നമസ്കാരം, നന്മ ട്വന്റി ഫോർ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള മിഷനറി എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് കാക്കനാട് ഇൻഫോ പാർക്ക് എക്സ്പ്രസ് വേക്ക് തൊട്ടു ചേർന്നുള്ള കിൻഫ്ര ഇന്റർനാഷണൽ എക്സിബിഷൻ സെന്ററിൽ ഇന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിച്ചു. കിൻഫ്ര ഇന്റർനാഷണൽ എക്സിബിഷൻ സെന്റർ തുടങ്ങിയിട്ട് ആദ്യത്തെ പ്രദർശനമാണിത്. നൂറ്റി ഇരുപത്തിയാറ് സ്റ്റാളുകൾ, വിവിധ കമ്പനികൾ, വിവിധ ഉൽപ്പന്നങ്ങൾ, ഇതെല്ലാം നേരിട്ട് കാണാൻ, നേരിട്ട് അതിന്റെ പ്രവർത്തനം മനസ്സിലാക്കാൻ, ഇടനിലക്കാരില്ലാതെ നേരിട്ട് വാങ്ങാൻ, ചുരുങ്ങിയ ചെലവിൽ വാങ്ങാൻ എല്ലാത്തിനുമുള്ള ഒരു അവസരമാണ് കാക്കനാട് ഒരുക്കിയിട്ടുള്ളത്. ആ, നമുക്ക് കാണാം, ജി ടെക്കിന്റെ റോബോട്ടാണ് ഇത്. ഫ്രണ്ട് ഓഫീസിൽ എല്ലാം ആ, അതിന്റെ ഉപയോഗത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ആ, രീതിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ ആ, നമുക്കിപ്പോൾ കാണാം, ഒരുപാട് സ്റ്റാളുകൾ കാണാം. നിരവധി ആളുകളാണ് ഇത് കാണാനായി, നേരിട്ട് കാണാനായി. ഈ പ്രത്യേകിച്ച് I T നഗരത്തിൽ ഇത്രയും നല്ല ഒരു പ്രദർശനം നടക്കുന്നത്, ആ അത് നേരിട്ട് കണ്ട്, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ആ, ഇടനിലക്കാരൊന്നുമില്ലാതെ നേരിട്ട് തന്നെ ഇതിന്റെ പ്രവർത്തന രീതി മനസ്സിലാക്കാനും ആ ചുരുങ്ങിയ ചെലവിൽ നേരിട്ട് കമ്പനിയിൽ നിന്ന് വാങ്ങാനും, അങ്ങനെ ഒരുപാട് ആ, കമ്പനികൾ, ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരുപാട് കമ്പനികൾ ഇവിടെ ഈ ഒരു പ്രദർശനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്ക് കാണാം, ആളുകൾ വന്ന് ആ, ഇതെല്ലാം ചോദിച്ച് ഇതിന്റെ പ്രവർത്തന രീതികളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നു. ആ, അതോടൊപ്പം ആ, അതിന്റെ ആ, തുകയും ആ, എന്താണ് ഇതിന്റെ പ്രവർത്തനം എന്നുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് അറിയാനും ആ, എല്ലാം ഒരുപാട് ആളുകൾ ആ, വരുന്നുണ്ട്. അതുപോലെ തന്നെ അറുന്നൂറ് കൂടുതൽ കാർ പാർക്കിംഗ് സൗകര്യം ഇവിടെയുണ്ട്. അതുപോലെ നിരവധി ടൂ വീലറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, അങ്ങനെ വിശാലമായിട്ടുള്ള ഒരു സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിന്റെ എൻട്രൻസിൽ തന്നെ അതിന്റെ എത്ര സ്റ്റാളുണ്ട്, അത് എവിടെയൊക്കെയാണ്, എന്തൊക്കെ പ്രദർശനങ്ങളാണ് അവിടെ ഏഹ്, എല്ലാം ഉള്ളതെന്നെല്ലാം വളരെ വ്യക്തമായി തന്നെ അതിന്റെ രൂപരേഖ അതിന്റെ എൻട്രൻസിൽ തന്നെയുണ്ട്. അതുകൂടാതെ ആ, നമുക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാൻ, ഏതെങ്കിലും സ്റ്റാള് എവിടെയാണ്, അങ്ങനെയുള്ള നമുക്ക് ഏഹ്, ചിലപ്പം ആ, എന്തെങ്കിലും ഒരു ലക്ഷ്യത്തോടെ ഏതെങ്കിലും ഒരു മിഷനറി നോക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് അത് എവിടെ, ഏത് സ്റ്റാളിലാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുന്ന ആളുകളൊക്കെ കൃത്യമായും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ ആ, ഏറ്റവും ഒരു ആ, നമ്മുടെ കൊച്ചിയിൽ ഇത്രയും നല്ല ഒരു എക്സിബിഷൻ നടന്നിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. കാര്യം വിവിധ തരം ഉൽപ്പന്നങ്ങൾ, ആ, മിഷനറികൾ, ആ, അതുപോലെ തന്നെ ആ, ചില ആളുകൾ ഇപ്പം ആ, നമ്മൾക്ക് ചിലപ്പം ഇപ്പോൾ ആവശ്യമില്ലായിരിക്കും, പക്ഷെ പുതിയ പുതിയ മിഷനറികൾ, ചിലപ്പോൾ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ആ, വിവിധ മിഷനറികൾ, അതുപോലെ ചിലപ്പം നമ്മൾ എന്തെങ്കിലും ഒരു സ്ഥാപനങ്ങളൊക്കെ തുടങ്ങാൻ പോകുമ്പോൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ മിഷനറികൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ള, നേരിട്ട് കാണാനുള്ള ഒരു അവസരമാണ് കിൻഫ്ര ഇന്റർനാഷണൽ എക്സിബിഷൻ സെന്ററിൽ ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും കുറച്ചുകൂടി കഴിയുമ്പം കൊച്ചി മെട്രോ റെയിൽ വരുന്നത് ഈ കിൻഫ്ര ഇന്റർനാഷണൽ എക്സിബിഷൻ സെന്ററിന് തൊട്ട് മുന്നിൽ തന്നെയാണ് സ്റ്റോപ്പ് വരുന്നത്. അതുകൂടാതെ വാട്ടർ മെട്രോയിൽ വന്നു കഴിഞ്ഞാലും അവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രമേ ഈ ഒരു എക്സിബിഷൻ സെന്ററിലേക്ക് ദൂരമുള്ളൂ. അപ്പം ആളുകൾക്ക് വന്നു പോകാനൊക്കെ പറ്റുന്ന ഒരു ഇടത്ത് തന്നെയാണ് ഈ ഒരു സ്റ്റാള് നിർമ്മിച്ചിട്ടുള്ളത്, ശീതീകരിച്ച്. നമുക്കറിയാം, എറണാകുളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം, അതുപോലെ തന്നെ മേനക, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ താൽക്കാലികമായ സംവിധാനങ്ങൾ ഒരുക്കി ശീതീകരിച്ച് ലക്ഷങ്ങൾ കോടികൾ മുടക്കിയൊക്കെയാണ് സ്റ്റാളുകൾ ഇടാറ്. പക്ഷെ ഇനിയിപ്പോ അതിന്റെ ആവശ്യമില്ല. ഇവിടെ തന്നെ ശീതീകരിച്ച അമ്പത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റില് തൊണ്ണൂറ് കോടി രൂപ മുടക്കി ഇത്രയും വലിയ സംവിധാനം, ഇത്രയും വലിയ എക്സിബിഷനൊക്കെ ഒരുക്കാൻ കഴിയത്തക്ക രീതിയിലുള്ള സംവിധാനമാണ് ഇവിടെ കാക്കനാട് ഇൻഫോ പാർക്ക് എക്സ്പ്രസ് വേയുടെ തൊട്ട് ചേർന്നുള്ള കിൻഫ്ര ഇന്റർനാഷണൽ എക്സിബിഷൻ സെന്ററിൽ ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ വ്യവസായ നഗരമായ കൊച്ചിക്ക് അല്ലെങ്കിൽ I T നഗരമായ തൃക്കാക്കരക്ക് വളരെ അനിവാര്യമായ ഒന്നാണ് ഈ എക്സിബിഷൻ സെന്റർ. നമുക്കറിയാം, തിരക്കേറിയ സ്ഥലങ്ങൾ, അതുപോലെ ട്രാഫിക് കുരുക്ക്, ഇതെല്ലാം നമുക്കറിയാം. ഇപ്പൊ ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിരുന്നത് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം, അതുകൂടാതെ മേനക, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ താൽക്കാലികമായി ശീതീകരിച്ച ഷെഡുകളൊക്കെ ലക്ഷങ്ങൾ കോടികൾ മുടക്കിയാണ് ചെയ്യാറ്. ഇനി അത് വേണ്ട, അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും അൻപത്തിയ്യായിരം സ്ക്വയർ ഫീറ്റിൽ കാക്കനാട് ഇൻഫോ പാർക്കിന് തൊട്ടടുത്ത് തന്നെ കിൻഫ്ര പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട്. അത് വളരെ നല്ലൊരു ദീർഘവീക്ഷണത്തോടെ ചെയ്തിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഇത്. ഏതായാലും നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് ഉൾപ്പെടെയുള്ളവരെ അഭിനന്ദിച്ചേ മതിയാവൂ. ഇതുപോലെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ നാടിന് ആവശ്യം. ആ ഇതിന്റെ പ്രദർശനം ഇന്നലെയാണ് ആരംഭിച്ചത്, അതായത് പത്താം തീയതി. പതിമൂന്നാം തീയതി ചൊവ്വാഴ്ച വരെ ഇതിന്റെ പ്രദർശനമുണ്ട്. തീർച്ചയായും എല്ലാവരും ഇത് കാണണം, കാണേണ്ടത് തന്നെയാണ്. നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ടതാണ് പുതിയ പുതിയ മെഷീനറികൾ എന്തൊക്കെ ഉപയോഗങ്ങളാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേരിട്ട് കാണാനുള്ള ഒരു അവസരം തന്നെയാണ്. ആരും ഇത് മിസ് ചെയ്യാതിരിക്കുക, ഇത് പരമാവധി ആളുകളിൽ എത്തിക്കാൻ ശ്രമിക്കുക. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, നന്മ ട്വന്റി ഫോർ.